പച്ചക്കറികൾ നടുന്നതിനോടൊപ്പം തന്നെ നമ്മൾ പച്ചമുളകും അത്യാവശ്യമായിട്ട് നട്ടിരിക്കണം. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പച്ചമുളക് കൃഷിയെക്കുറിച്ചുള്ളതായ വീഡിയോ ആയിരുന്നു. അതിൻ്റെ ഒന്നാമത്തെ ലെസണാണ് കാണിച്ചു തന്നത്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് മൂന്ന് ക്ലാസ് നമുക്ക് ഈ പച്ചമുളകിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം, എന്തെല്ലാം വളപ്രയോഗം ചെയ്യണമെന്നൊക്കെ ഉള്ള ഒരു ക്ലാസ് ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഒന്നാമത്തെ ലെസൺ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടതിന് ശേഷം ഈ രണ്ടാമത്തെ ലെസൺ കാണുക. എന്നിട്ട് നമ്മുടെ മുളകിനെയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വളർത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അപ്പം അന്ന് നമ്മൾ വളർത്തി കാണിച്ച നമ്മുടെ തൈകളാണ് ഇപ്പം അവിടെ ഇത്രയും വളർന്നു നിൽക്കുന്നത്. അപ്പോൾ ഇനി അതിനകത്ത് എന്ത് വളമാണ് ചേർക്കേണ്ടതെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസൊക്കെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിത്തുകൾ, ഗ്രോ ബാഗുകൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ minis lifestyle dot കോമിൽ ഒന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതായ നല്ല ഇനം വിത്തുകളും ഗ്രോ ബാഗുകളും ഒക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ വീഡിയോയിൽ നമ്മൾ മണ്ണൊരുക്കുന്നതും അതേപോലെ തന്നെ വിത്ത് പാകുന്നതും അതേപോലെ തന്നെ തൈകൾ പറിച്ച് നടുന്നതും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വ്യക്തമായിട്ട് കണ്ടാൽ മാത്രമേ മുളക് തൈയൊക്കെ എങ്ങനെ നടുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒന്നാമത്തത് കണ്ടിട്ട് നിങ്ങളിത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇനി നമ്മൾ എന്ത് വേണമെന്നറിയാമോ, ചെറുതായിട്ട് അപ്പം നമ്മുടെ എത്ര പെട്ടെന്നാണ് നമ്മുടെ മുളക് വളർന്നപ്പം എട്ടാമത്തെ ദിവസമാണിത്. അപ്പം ചെറുതായിട്ട് നമ്മളിതിൻ്റെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം കരിയില അതിൻ്റെ മേളിൽ ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല വെയിലൊക്കെ ആണല്ലോ. അപ്പം ഇങ്ങനെ അങ്ങോട്ട് കരിയില ഇട്ട് കൊടുത്തിട്ട് ആ കരിയിലേക്ക് അവിടെ തന്നെ കിടന്നോട്ടെ, അതിനൊന്നും മാറ്റണ്ട, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മണ്ണിളക്കി കൊടുക്കുക എല്ലാത്തിൻ്റെയും. ഒരു അഞ്ചാറ് ഗ്രോ ബാഗിനകത്ത് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരാം. എല്ലാം കൂടെ കാണി കാണിക്കുമ്പോഴത്തേക്ക് സമയം കുറേ ആവും. അപ്പം ഇതിനകത്തോട്ട് ഇനി നമ്മൾ ഇടുന്ന വളമെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി ഇടുന്നുണ്ട്. ചാണകപ്പൊടി ഇച്ചിരി കൂടിയിരുന്നാൽ കുഴപ്പമില്ല. മറ്റുള്ള വളങ്ങൾ നമ്മൾ ജൈവവളമാണെന്ന് പറഞ്ഞാൽ തന്നെ നമ്മളൊരു മിതമായ രീതിയിൽ മാത്രമേ കൊടുക്കാവൂ. എന്തും അധികമായ വിഷമായിപ്പോവും. അപ്പം നാല് സൈഡിനും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ വേപ്പും പിണ്ണാക്കാണ്. വേപ്പും പിണ്ണാക്ക് നാണ്ട് ഇത്രയും മതി, ഇത്രയേ ഇടുന്നുള്ളൂ. അത് നമ്മൾ ഈ ഗ്രോ ബാഗിൻ്റെ ചുറ്റിനും ദാണ്ട് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് അതേപോലെ തന്നെ കുറച്ച് എല്ലുപൊടിയാണ്. എല്ലുപൊടി കണ്ടോ, അതും ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതും ഇങ്ങനെ ചുറ്റിനും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിനകത്ത് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് മണ്ണും കൂടെ അതിനകത്തോട്ട് അടുപ്പിച്ച് കൊടുക്കണം. അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ഗ്രോ ബാഗിനകത്ത് നമ്മൾ ഉപയോഗം കഴിഞ്ഞിരിക്കുക എന്ന് വെച്ചാൽ കൃഷിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നതായ ഏതെങ്കിലും ഒരു ഗ്രോ ബാഗിനകത്തു നിന്നോ അല്ലെങ്കിൽ നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന മണ്ണോ നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഗ്രോ ബാഗ് നിറച്ച് മണ്ണൊന്നും ഇടണ്ട. ഇനി നമുക്ക് വളങ്ങളൊക്കെ ഇടേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് മാത്രം നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മാത്രം മതി.
അപ്പം ഇത് ഇതേപോലെ വളമൊക്കെ കൊടുത്തിട്ട് നിർത്തിയിരിക്കുന്ന നമ്മുടെ മുളകാണിത്. ഇതൊരു വയലറ്റ് കളറ് മുളകാണ്. അപ്പം ഇതിനകത്തും നമ്മുടെ ഈ നമ്മുടെ മുളകിൻ്റെ മണ്ട ഭാഗത്ത് ഇല കുരുടിയൊക്കെ വരുവാന്നുണ്ടെങ്കിലും വളർച്ച മുരടിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പം അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ട അങ്ങ് നുള്ളി കൊടുക്കണം. അപ്പം ആദ്യകാലം മുതലേ ഞാൻ പറയുന്നതാണ്, ഇപ്പം പുതുതായിട്ട് വരുന്നവർക്ക് വേണ്ടി പറയുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഈ മണ്ട നുള്ളി കൊടുക്കുമ്പോൾ കണ്ടോ കുറേ ശിഖരങ്ങളങ്ങ് വന്നോളും. കണ്ടോ, മണ്ട നുള്ളി കൊടുക്കുന്ന പറഞ്ഞാൽ ഇതിനകത്ത് ഒരെണ്ണത്തിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ ശിഖരങ്ങൾ വന്നേക്കുന്നുണ്ടോ, കുറേ ശിഖരങ്ങളിങ്ങനെ അടിഭാഗത്ത് നേ വരും. അതുപോലെ കണ്ടോ ഇതിനും അതേപോലെ തന്നെ കണ്ടോ കുറേ ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണ്ടില്ലേ ഇല കുരുടിയതായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മണ്ട ഭാഗം നമ്മളാണ്ട് ഒരു രണ്ടോ മൂന്നോ ഇല വെച്ചിട്ട് കണ്ടേ ഇങ്ങനെ അങ്ങ് നുള്ളിക്കളഞ്ഞാൽ മതി. അതിന് കുറേ ശിഖരങ്ങൾ വന്നോളും. അപ്പോൾ ഈ ഡാർക്ക് ഗ്രീൻ ഗ്രോ ബാഗിനകത്താണ് ഞാൻ നട്ട് കാണിച്ചത്. അപ്പം നട്ട് കാണിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയെങ്കിലും അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ രണ്ട് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോഴോ നമ്മളെന്ത് വേണം, സ്ലറി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത്രയായ തൈക്ക് തൈകളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഒഴിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ ഈ ചെടിയുടെ വലിപ്പം അനുസരിച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. കുഞ്ഞു ചെടികൾക്ക് ഒരുപാട് കട്ടിയായിട്ട് കൊണ്ടുവന്ന് കൊടുക്കരുത്. വളരെ ഡൈല്യൂട്ട്, ഒരു ഗ്ലാസ് എടുത്തിട്ട് ഒരു അഞ്ചാറ് ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് വേണം ഇവർക്കൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഉണ്ട് വളങ്ങളൊക്കെ കൊടുത്ത് നിർത്തിയിരിക്കുന്നതായ നമ്മുടെ വലിയ പച്ചമുളക് തൈ ആണ്ട് ഇങ്ങനെ വളർന്ന് വളർന്നിങ്ങനെ വരികയാണ്. ഇനി ഇതിനകത്ത് നമുക്ക് നമ്മുടെ കയ്യിലുള്ളതായ കമ്പോസ്റ്റുകൾ, അത് തന്നെ കോഴിവളം, ആട്ടിൻ കാഷ്ടം, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്. ഞാൻ പറയുന്ന വളമില്ലാന്നുണ്ടെങ്കിൽ അതിന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ളതായ വളങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നും ഓവറാവാതെ നോക്കേണ്ട ഒരു സംഗതി മാത്രമേ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ മുളക് പിടിപ്പിച്ചെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇനി അടുത്ത വളം കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ആദ്യം നട്ടതായ നമ്മുടെ മുളക് തൈക്ക് നമ്മളിപ്പോൾ ഒരു വളം കൊടുത്തു കഴിഞ്ഞു. അപ്പം ഇനി ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ചേർക്കേണ്ട ഒരു വളക്കൂട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അതിന് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താണ്ട് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്, പാരി വാർത്ത കഞ്ഞിവെള്ളം. അപ്പം അതിനകത്തോട്ട് കുറച്ച് ചാരം ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അടുപ്പിൽ നിന്ന് വരുന്നതോ അല്ലെ കരിയില കത്തിച്ചതോ എന്തോ ആയാലും മതി. അപ്പോൾ ഇതൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ ചെടികൾ എത്ര ഉണ്ടോ അതിനനുസരിച്ച് വേണം നമ്മൾ ചാരമൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു രണ്ട് ദിവസവും കൂടി ഇരുന്ന് പുളിക്കണം. അപ്പോൾ നമ്മുടെ വിറവൊക്കെ കത്തിയതിൻ്റെ കത്താനുള്ളതൊക്കെയാണ് കിടക്കുക. അതൊന്നും സാരമില്ല, അങ്ങനെ കിടന്നോട്ടെ. ഇതാണ്ട് രണ്ട് ദിവസം കൊണ്ട് ഇരിക്കുന്നതായ നമ്മുടെ ഒരു കഞ്ഞിവെള്ളവും ചാരം കൂടാണ്. അപ്പോൾ ഇതിനകത്ത് നല്ലതുപോലെ വെള്ളം ചേർത്തതിന് ശേഷം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മളിവിടെ നേരത്തെ നട്ടിരിക്കുന്നതായ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ നല്ലതുപോലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കലക്കി വേണം എടുക്കാൻ. ഓരോ പ്രാവശ്യം ഒഴിക്കുമ്പോഴും നമ്മളൊന്ന് കലക്കിയിട്ട് വേണം എടുക്കാനായിട്ട്.
നമ്മളിപ്പം വളമിട്ടാനല്ല ഒഴിക്കുന്നത്, ഇപ്പം നേരത്തെ വളമിട്ടാൻ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഒഴിക്കാവൂ. ഇതിനകത്തൊക്കെ ദാണ്ട് ഇനിയും മണ്ണൊക്കെ കയറ്റി കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. നമ്മുടെ ചട്ടിക്കകത്തുള്ള മുളകിന് ഒഴിച്ചു കൊടുക്കാം. അതിനകത്തും കുറച്ച് മണ്ണൊക്കെ കയറ്റാനുള്ള സമയം കഴിഞ്ഞിട്ടിരിക്കുക കേട്ടോ. ഈ കഞ്ഞിവെള്ളവും ചാരവും ഒഴിച്ചു കൊടുക്കുന്നത് ആഴ്ച രണ്ട് പ്രാവശ്യമെങ്കിലും കൊടുക്കാം. ജൈവ സ്ലറി ഉണ്ടാക്കാൻ പറ്റാത്തവർ ഈ കഞ്ഞിവെള്ളവും ചാരമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഏത് പച്ചക്കറി നമ്മൾ നടുമ്പോഴും അതിൻ്റെ ഗ്രോ ബാഗിലാണെങ്കിലും തറയിലാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ചുവട് തറഞ്ഞു പോകാതെ എപ്പോഴും ഒരു മണ്ണിളക്കമുള്ളതായിട്ട് ഇരിക്കണം. ഒരാഴ്ച ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഒരു ദിവസം നമ്മൾ അതിൻ്റെ മണ്ണ് ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വളങ്ങളും കൂടെ കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് വളർന്നു വരും. അപ്പം ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, വിത്തുകൾ ഗ്രോ ബാഗുകൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിത്തുകളൊക്കെ വാങ്ങിക്കാവുന്നതാണ്. മുളകിൻ്റെ തന്നെ പല വെറൈറ്റി മുളകുകൾ വിത്തുകൾ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചീരകൾ, പയറുകൾ, എല്ലാത്തിൻ്റെയും വിത്തുകൾ ഒരു നൂറ്റൻപതിൽ പരം വിത്തുകൾ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ മുളകിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ വെള്ളീച്ച ശല്യത്തെക്കുറിച്ചും അടുത്ത ചേർക്കേണ്ട വളത്തെക്കുറിച്ചും ക്ലാസ് തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക, ഇതേപോലെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്താൽ അവിടെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ യഥാസമയം കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ മിനി, നന്ദി, നമസ്കാരം.